ഒട്ടും ക്ഷീണമില്ല, നിസ്സാരം.
ഗൈസ്, നമ്മളങ്ങനെ ചോക്രമുടി കയറുകയാണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്. താഴത്തേക്ക് കാണിച്ചിരുന്നു.
ഒരു തണുത്ത കാറ്റാണ് ഗൈസ് ഇവിടെ. ഓ my God guys, ഞങ്ങൾ നാലുപേരും മല കയറുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ജർമ്മനിക്കാരെ സായിപ്പിനും കിട്ടി ഗൈസ്. പുള്ളി അങ്ങനെ പയറ് പോലെ കയറിപ്പോയി ഗൈസ്. പുള്ളി പറയുവാണ് ജർമ്മനിയിൽ ട്രക്കിങ്ങിനൊന്നും ഫീസ് കൊടുക്കണ്ട, ഇവിടെ ഫോറിനേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എണ്ണൂറ് രൂപ വെച്ച് വാങ്ങിച്ചു, ഇന്ത്യൻസിൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ. Too much expensive trekking. പണ്ടങ്ങനെ കാശ് കൊടുക്കുകയും ചെയ്തു, മല അള്ളിപ്പിടിച്ച് കയറുകയും ചെയ്തു. നമുക്ക് യാതൊരു സേഫ്റ്റി ഇവിടെയില്ല guys. And we are still struggling with ഒരു കുപ്പി വെള്ളം and biscuit. What beautiful.
അതും കൊടും കാടിൻ്റെ ഉള്ളിൽ അതിസാഹസികമായാണ് ഞങ്ങൾ കയറുന്നത്.
ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള ഗ്യാപ്പുള്ളൂ ഗൈസ്. ആ ഇവിടെ ഇപ്പം ഇത് വിട്ടു വന്നു, നമ്മൾ കാട് കഴിഞ്ഞു ഗൈസ്. വിട്ട് ഒരു കുപ്പി വെള്ളമായിട്ട് ചൊക്രമുടി കയറാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ വെള്ളം സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഗൈസ്.
ധൈര്യം വേണം കയറണമെങ്കിൽ. നോക്കൂ, അതാണ് മൂന്നാർ
ധൈര്യം മാത്രം പോരാ ഗൈസ്, കുറച്ച് സ്റ്റാമിനയും കൂടി വേണം ഗൈസ്.
ഗൈസ്.
സ്റ്റാമിനയാണ് സാർ മെയിൻ.
സ്റ്റാമിന തന്നെ വേണമെന്നില്ല, ഒരു ആത്മവിശ്വാസം മതി കയറാൻ.
അതെ, അതിന് ഉദാഹരണമാണ് ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരും ഗൈസ്. തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്, പിന്നെ ഇടാം. രണ്ടും കൂടി താങ്ങാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ
മതിയായ മല കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു കാടിൻ്റെ ഇടയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓഹ് ഈശ്വര, ഈ കാട് ഈ കാട് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മലയാണ്. അതേ കാണുന്നത് കണ്ടോ, ആ മലയാണ് നമുക്ക് കവർ ചെയ്യേണ്ടത്. നമ്മൾ അതിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വിത്ത് ഒരു കുപ്പി വെള്ളം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മോനെ റിയൽ ചൊക്രമുടി. ആ ചൊക്രമുടി കവർ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഫോണിൽ അവിടം വരെ ചാർജ് ഉണ്ട് എങ്കിൽ ഞാൻ ബാക്കി കൂടി കാണിച്ചു തരാം. ഓക്കെ, ആൻഡ് മൂന്നാർ ടൗൺ മൊത്തം താഴെ കാണാം. അത് കാണിച്ചു തരാനുള്ള സമയമില്ല, ശരീര ക്ഷീണം നന്നായിട്ടുണ്ട്. ആ മലയുടെ മേളിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ ജർമ്മനിക്കാരൻ ഒറ്റയ്ക്ക് കയറിപ്പോണ്ട്. ഓ അവൻ്റെ പവർ. ആ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇന്ത്യക്കാർ പുറകെ പിടിക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കാണ് ഗേസ്, ഒറ്റയ്ക്കാണ് അവൻ വന്നത്. അവൻ മോൺസ്റ്റർ, നമ്മൾ ഗ്യാങ് ആയിട്ടാണ്, നമ്മൾ ഗ്യാങ്സ്റ്റർ. ഓ my God, വീണ്ടും കാടാണ് ഗെയ്സ്. ഈ കാടിൻ്റെ ഇടയിൽ കൂടെ വേണം വീണ്ടും മല കയറാൻ പോയി. അവൻ എങ്ങനെയാണോ പോയത്? അവൻ വല്ല മരം പിടിക്കാൻ പറ്റില്ല, റൂട്ടും കാണിച്ചു തരും പറഞ്ഞാൽ അതിൽ കൂടെ പോട്ടെ, വഴി അറിയാൻ പാടില്ല ഈ കാട്ടിൽ, എങ്ങനെ ഇറങ്ങി പോകുമെന്തോ.
ഗൈസ്, നമ്മൾ നേരത്തെ വൈൻഡപ്പ് ചെയ്ത വീഡിയോ വീണ്ടും എടുക്കുകയാണ്. കാരണം